തുടർച്ചയായി അഞ്ച് ഞായറാഴ്ചകളിൽ പശുവിന് സ്വന്തം കൈകൊണ്ട് ശർക്കര കഴിക്കാൻ കൊടുക്കുക. ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഹനുമാൻ ചാലിസ ദിവസവും നൂറ്റിയെട്ട് തവണ ഭജിക്കുക. ഇത് നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യേണ്ടതാണ്. ഈ നാൽപ്പത് ദിവസവും ചെയ്യുന്ന വ്യക്തി ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. വീട് വൃത്തിയായി സൂക്ഷിക്കുകയും വെളുത്തുള്ളി, ഉള്ളി, മത്സ്യമാംസാദികൾ എന്നിവ ഭക്ഷിക്കാതിരിക്കുകയും വേണം. നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു ചൊവ്വാഴ്ച ഏതെങ്കിലും ഹനുമാൻ കോവിലിൽ പോയി കടലയും ഹൽവയും നേദിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഒരു വ്യാഴാഴ്ച രാത്രി കുങ്കുമം വാങ്ങി അടുത്ത ദിവസം, അതായത് വെള്ളിയാഴ്ച, വീടിനടുത്തുള്ള ദേവിയുടെ അമ്പലത്തിൽ പോയി നേദിക്കുക. ഇത് തുടർച്ചയായി പതിനൊന്ന് വെള്ളിയാഴ്ചകൾ ചെയ്താൽ ഉദ്ദേശിച്ച ഫലം കാണാനായിട്ട് സാധിക്കും. പുളിമരത്തിന്റെ ഒരു ചെറിയ ചില്ല ഒടിച്ചെടുത്ത് അത് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന ലോക്കറിലോ പെട്ടിയിലോ എന്ന് വേണ്ട പണം സൂക്ഷിക്കുന്ന വീട്ടിലെയും ജോലിസ്ഥലത്തെയും എല്ലാ അറകളുടെയും അകത്ത് വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത കൂട്ടാനായിട്ട് സഹായിക്കും.